ഓണക്കളികൾക്കൊപ്പം വിദ്യാലയത്തിൽ തന്നെ പാചകം ചെയ്ത ഓണസദ്യ വിളമ്പിയാണ് ഇത്തവണ വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ ആഘോഷം. പരിപാടികളുടെ ഉദ്ഘാടനം മാനേജർ CD സോളമൻ നിർവഹിച്ചു. Bottle filling, musical chair, biscuit biting, lemon spoon, sack race, ഉറിയടി, വടംവലി എന്നീ കളികൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. 3 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥിനികളുടെ നൃത്തനൃത്യങ്ങൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
ഇന്നലെ അടിപൊളി പരിപാടിയായിരുന്നു. നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. ഉറിയടി, പിന്നെ വടംവലിയൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് യൂണിഫോം ഇടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ് കോഡൊക്കെ എടുത്തിട്ട് വളരെ ഇതിലാണ് വന്നത്. ഇന്ന് പഠിത്തമൊന്നും ഇല്ലാതുകൊണ്ട് ഞങ്ങൾ ഫുൾ ജോലിയായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ഞാൻ 2 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ലായിരുന്നു. ടീച്ചേഴ്സിനൊക്കെ ഫുഡ് സെർവ് ചെയ്യാൻ പറ്റി. കുറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇതിന്റെ പ്ലസ് വണ്ണിലെ ഫസ്റ്റ് ഓണാണ് ഓട്ടനിൽ, and it was so nice. നല്ല രസമായിരുന്നു. ടീച്ചേഴ്സൊക്കെ നല്ല കോപ്പറേഷൻ ആയിരുന്നു. സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും കോപ്പറേറ്റ് ചെയ്ത് ടീച്ചേഴ്സ് ഇവിടെ തന്നെ സദ്യ ഉണ്ടാക്കി. പിന്നെ സാക്ക് റേസ് ഉണ്ടായിരുന്നു, ലെമൺ ആൻഡ് സ്പൂൺ ഉണ്ടായിരുന്നു, ഉറിയടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, and was so nice. ഓട്ടനിലെ ഓണം ഇപ്രാവശ്യം ഭയങ്കര അടിപൊളിയായിരുന്നു.
ഈ ഡ്രസ് കോഡൊക്കെ എങ്ങനെ തീരുമാനിച്ചത്?
ഡ്രസ് കോഡ് ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സിനെ ഓണത്തിന് വേണ്ടി എടുത്താണ്. എല്ലാവരും സാരിയൊക്കെ ആയിട്ട് കേരളീയരുടെ ഉത്സവം, ആ ഒരു ഇതിൽ അങ്ങനെ.
നിങ്ങൾ വീട്ടിൽ സാരി ഉടുക്കുന്ന ആളുകളാണ്?
അല്ല.
ഇതൊക്കെ ആരാ ഇങ്ങനെ ഉടുപ്പ് ആര് വന്നു?
അല്ല, ഓണത്തിന് വേണ്ടി എടുത്താണ്. വീട്ടിൽ നിന്ന് നെയ്ബേഴ്സിന്റെ ഒക്കെ അങ്ങനെയല്ലേ.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
ഈ പ്രാവശ്യത്തെ ഞങ്ങൾ ഓണം ഒരു അടിപൊളി ഓണമായിരുന്നു. ഞങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്ത് സാരിയൊക്കെ ഉടുത്ത് രാവിലെ തന്നെ എത്തി. ഞങ്ങൾക്ക് ഡാൻസ്, പാട്ട്, അങ്ങനെ പലതരം പരിപാടികളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഓട്ടനിൽ ഇതേപോലെ ഓണാഘോഷം ഇതുവരെ നടന്നിട്ടില്ല. ഈ വർഷം നല്ല ഗ്രാൻഡ് ആയിട്ടായിരുന്നു ഞങ്ങൾ നടത്തിയത്. വടംവലി, ഉറിയടി, അങ്ങനെ പലതരം നിരവധി പ്രോഗ്രാംസ് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്ലസ് വൺ ബാച്ചാണ് ഇവിടുത്തെ. ഞങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത ഒരു അടിപൊളി ഓണ പ്രോഗ്രാം തന്നെയായിരുന്നു ഈ ഇയർ ഓട്ടൻ ഞങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഫസ്റ്റ് ഇയർ ആണ് ഓട്ടനിൽ. ആസ് സീനിയേഴ്സ് ആൻഡ് കഴിഞ്ഞ സ്കൂൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചില്ല ഇപ്രാവശ്യം ഇവിടെ എങ്ങനെയാവും. പക്ഷെ ആ എക്സ്പെക്ടേഷൻസിൽ അബോവ് ആയിരുന്നു. ഞങ്ങളെ കൊണ്ട് പ്രൊമോ വീഡിയോ എടുപ്പിച്ചു. അതിന് നല്ല റിയാക്ഷൻ കിട്ടി. ആക്ച്വലി നല്ല വണ്ടർഫുൾ ആയിരുന്നു. എല്ലാവരുടെയും ഒത്തൊരുമ, ടീച്ചർ സ്റ്റുഡൻറ് എന്നുള്ളൊരു ബോണ്ടിനപ്പുറം നമുക്കൊരു ഫ്രീഡം ഉണ്ട് ഇവിടെ. ആൻഡ് അത് നല്ല രസമായിരുന്നു. പിന്നെ എസ്പെഷ്യലി ഇത് സദ്യ, ടീച്ചേഴ്സിന്റെ കോർഡിനേഷൻ, സ്റ്റുഡൻസ് പല ക്ലാസ്സുകൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഞങ്ങൾ കഴിച്ചത്.
ഇത് ഞങ്ങളുടെ പ്ലസ് വണ്ണത്തെ ഓണം പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നത്തെ സദ്യ ഈ സ്കൂളിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാം ഡ്രസ് കോഡ് പ്ലാൻ ചെയ്ത് വന്നതായിരുന്നു. പിന്നെ ടീച്ചേഴ്സും സ്റ്റുഡൻസും കൂടുതൽ ആൾക്കാരും സാരിയും ആയിരുന്നു.
പ്രിൻസിപ്പാൾ ഡോക്ടർ NP ദിവ്യ, മാനേജർ സുശീൽ പീറ്റർ തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.